നമസ്കാരം, പി എസ് സി ട്രിക്സിൻ്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ചർച്ച ചെയ്യുന്നത് പി എസ് സി ബുള്ളറ്റിൻ പ്രസിദ്ധീകരിച്ച് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഏറ്റവും പ്രധാനപ്പെട്ട currentaffairs ചോദ്യങ്ങളാണ്. ഓക്കെ അല്ലേ? അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരെന്താക്കുക, നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ തുടർച്ചയായിട്ട് നമ്മുടെ വീഡിയോസൊക്കെ currentaffairs വീഡിയോ വീഡിയോസും അതുപോലെ തന്നെ പി വൈ ക്യു ചോദ്യങ്ങളൊക്കെ എന്ന് കൃത്യമായിട്ട് ഫോളോ ചെയ്യുക. ഓക്കെ അല്ലേ? അപ്പം ഒന്നാമത്തെ ക്വസ്റ്റ്യൻ ഇതാണ്. എന്താണ് ഒന്നാമത്തെ ക്വസ്റ്റ്യൻ? നമ്മുടെ വൈക്കം മുഹമ്മദ് ബഷീറിൻ്റെ ആ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ എൺപത് വർഷം പൂർത്തിയാക്കുന്ന വൈക്കം മുഹമ്മദ് ബഷീറിൻ്റെ നോവലാണ് ഏത്? ബാല്യകാലസഖി. ഏതാണ്? ബാല്യകാലസഖിയാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ എൺപത് വർഷം പൂർത്തിയാക്കുന്ന വൈക്കം മുഹമ്മദ് ബഷീറിൻ്റെ നോവലാണ് ബാല്യകാലസഖി. ഓർത്തിരിക്കുക. ഓക്കെ അല്ലേ? ഇനി സിനിമാ താരമായ ഇടവേള ബാബുവിൻ്റെ ജീവിത കഥയായ ഇടവേളകളില്ലാതെ എന്ന പുസ്തകം എഴുതിയത് ആരാണ്? അത് കെ സുരേഷാണ്. ആരാണ്? കെ സുരേഷ്. സിനിമാ താരമായ ഇടവേള ബാബുവിൻ്റെ ജീവിത കഥയായ ഇടവേളകളില്ലാതെ എന്ന പുസ്തകം എഴുതിയത് ആരാണ്? അത് കെ സുരേഷാണ്. ആരാണ്? കെ സുരേഷ്. ഓക്കെ അല്ലേ? ഇനി മാധവിക്കുട്ടിയുടെ വേനലിൻ്റെ ഒഴിവ് എന്ന കഥയെ ആസ്പദമാക്കിയുള്ള നാടകമാണ് ഒറ്റ ഞാവൽ മരം. ഏതാണ്? ഒറ്റ ഞാവൽ മരം. മാധവിക്കുട്ടിയുടെ വേനലിൻ്റെ ഒഴിവ് എന്ന കഥയെ ആസ്പദമാക്കിയുള്ള നാടകമാണ് ഒറ്റ ഞാവൽ മരം. ഇനി മായാത്ത ഓർമ്മകൾ ആരെക്കുറിച്ചുള്ള ഓർമ്മക്കുറിപ്പുകളുടെ സമാഹാരമാണ്? അത് ഡോക്ടർ വി കെ വാര്യർ. ആരാണ്? വി കെ വാ പി കെ വാര്യറാണ്. മായാത്ത ഓർമ്മകൾ ആരെക്കുറിച്ചുള്ള ഓർമ്മക്കുറിപ്പുകളുടെ സമാഹാരമാണെന്ന് ചോദിച്ചാൽ പറയണം ഡോക്ടർ പി കെ വാര്യർ. ഇനി പി കെ വാര്യരുടെ ആത്മകഥയാണ് സ്മൃതി പർവം. ആരുടെ ആത്മകഥയാണ് സ്മൃതി പർവം? പി കെ വാര്യരുടെ ആത്മകഥയാണ് കൂട്ടുകാരെ സ്മൃതി പർവം. ഇനി അധികാരികളെ ഞെട്ടിച്ച ഓഗസ്റ്റ് സ്ഫോടനങ്ങൾ എന്ന പുസ്തകത്തിന്റെ രചയിതാവ് ബി കെ തിരുവോത്താണ്. ആരാണ്? ബി കെ തിരുവോത്ത്. അധികാരികളെ ഞെട്ടിച്ച ഓഗസ്റ്റ് സ്ഫോടനങ്ങൾ എന്ന പുസ്തകത്തിന്റെ രചയിതാവ് ബി കെ തിരുവോത്ത്. ഇനി അധികാരികളെ ഞെട്ടിച്ച ഓഗസ്റ്റ് സ്ഫോടനങ്ങൾ എന്ന പുസ്തകം ആരുടെ ജീവിതകഥയാണ്? അത് ഡോക്ടർ കെ ബി മേനോൻ. ആരുടെ ജീവിതകഥയാണ്? Doctor K B Menon. അധികാരികളെ ഞെട്ടിച്ച ഓഗസ്റ്റ് സ്ഫോടനങ്ങൾ എന്ന പുസ്തകം ആരുടെ ജീവിതകഥയാണ്? അത് doctor K B Menon. Okay അല്ലേ? ഇനി രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബറിൽ അന്തരിച്ച മുതിർന്ന സി പി എം നേതാവാണ് ആര്? എം എം ലോറൻസ്. ആരാണ്? എം എം ലോറൻസ്. രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബറിൽ അന്തരിച്ച മുതിർന്ന സി പി എം നേതാവാണ് M M Lawrence. M M Lawrence. ഇനി ഈ എം എം ലോറൻസിന്റെ ആത്മകഥയാണ് ഓർമ്മച്ചെപ്പ് തുറക്കുമ്പോൾ. എം എം ലോറൻസിന്റെ ആത്മകഥയാണ് ഓർമ്മച്ചെപ്പ് തുറക്കുമ്പോൾ ചോദിക്കാം കേട്ടോ, ഓർമ്മച്ചെപ്പ് തുറക്കുമ്പോൾ ആരുടെ ആത്മകഥയാണ്? അത് എം എം ലോറൻസിൻ്റെ ആത്മകഥയാണ്. ഇനി ആദ്യകാല തോട്ടിപ്പണിക്കാരുടെ യൂണിയൻ നേതാവ് എം എം ലോറൻസിനുള്ള സമർപ്പണ സമർപ്പണമായി ബാലചന്ദ്രൻ ചുള്ളിക്കാട് എഴുതിയ കവിതയാണ് തോട്ടി. ആരെഴുതിയത്? ബാലചന്ദ്രൻ ചുള്ളിക്കാട് അല്ലേ? ഇനി ജീവിതം ഒരു പാഠപുസ്തകം എന്ന പുസ്തകത്തിന്റെ രചയിതാവ് ഗോപിനാഥ് മുതുകാട്. നോക്കി വെച്ചോ, ചോദിക്കാൻ സാധ്യതയുണ്ട്. ജീവിതം ഒരു പാഠപുസ്തകം എന്ന പുസ്തകത്തിന്റെ രചയിതാവ് ആരാണ്? അത് ഗോപിനാഥ് മുതുകാട്. ആരാണ് കൂട്ടുകാരെ? ഗോപിനാഥ് മുതുകാടാണ് അല്ലേ? ഓക്കെ അല്ലേ? ഇനി മോഹൻലാൽ അഭിനയകലയുടെ ഇതിഹാസം എന്ന പുസ്തകം എഴുതിയത് പ്രൊഫസർ എം കെ സാനു. ആരാണ്? Professor M K Sanu. Mohanlal അഭിനയകലയുടെ ഇതിഹാസം എന്ന പുസ്തകം എഴുതാറ് ചോദിച്ചാൽ പറയണം അത് പ്രൊഫസർ എം കെ സാനുവാണ്. ഇനി മുൻ ചീഫ് സെക്രട്ടറിയും മുഖ്യ വിവരാവകാശ കമ്മീഷണറുമായിരുന്ന വിശ്വാസ് മേത്തയുടെ മലയാളത്തിലെ ആത്മകഥയാണ് അതിജീവനം. ആരുടേതാണ്? മുൻ ചീഫ് സെക്രട്ടറിയും മുഖ്യ വിവരാവകാശ കമ്മീഷണറുമായിരുന്ന വിശ്വാസ് മേത്തയുടെ മലയാളത്തിലെ ആത്മകഥയാണ് അതിജീവനം. ഇനി അന്തിമഘട്ടത്തിലെ വർണ്ണഭേദങ്ങൾ എന്ന പുസ്തകം എഴുതാരാണ്? അത് എം കെ സാനു ആണല്ലേ? അന്തിമഘട്ടത്തിലെ വർണ്ണഭേദങ്ങൾ എന്ന പുസ്തകം എഴുതാരാണ്? അത് എം കെ സാനു. ഇനി പ്രണയകാലം എന്ന കഥാസമാഹാരത്തിന്റെ രചയിതാവ് സി വി ബാലകൃഷ്ണനാണ്. ആരാണ്? C V Balakrishnan. Pranayakalam എന്ന കഥാസമാഹാരത്തിന്റെ രചയിതാവ് ആരാണ്? അത് സി വി ബാലകൃഷ്ണൻ. ഇനി വഴിച്ചെണ്ട എന്ന നോവലിന്റെ രചയിതാവ് ആരാണ്? സുസ്മേഷ് ചന്ത്രോത്ത്. വഴിച്ചെണ്ട എന്നാണ്. വഴിച്ചെണ്ട എന്ന നോവലിന്റെ രചയിതാവ് സുസ്മേഷ് ചന്ത്രോത്താണ്. ഇനി മുൻ മന്ത്രി കെ എം മാണിയുടെ ആത്മകഥ എന്താണ്? ആത്മകഥ തന്നെയാണ്. എന്താണ്? മുൻ മന്ത്രി കെ എം മാണിയുടെ ആത്മകഥ ആത്മകഥയാണ് ഇത് ആത്മകഥ. ഇനി കേരള സർക്കാരിൻ്റെ ഉടമസ്ഥതയിലുള്ള ഇന്ത്യയിലെ ആദ്യ ഒ ടി ടി പ്ലാറ്റ്ഫോമാണ് അത് സി സ്പേസ്. എന്താണ്? C space. Kerala സർക്കാരിൻ്റെ ഉടമസ്ഥതയിലുള്ള ഇന്ത്യയിലെ ആദ്യ ഒ ടി ടി പ്ലാറ്റ്ഫോമാണ് ഇത് C space. C space. Next, Palestine പ്രശ്നത്തെ കേന്ദ്ര കഥാപ കേന്ദ്ര പ്രമേയമാക്കി ഷീല ടോമി എഴുതിയ നോവലാണ് ആ നദിയോട് പേര് ചോദിക്കരുത്. ആരെഴുതിയത്? ഷീല ടോമിയാണ് കേട്ടോ. ആ നദിയോട് പേര് ചോദിക്കരുത്. എന്തിനാ എന്തിനെ കേന്ദ്ര പ്രമേയമാക്കിയാണ്? പാലസ്തീൻ പ്രശ്നത്തെ കേന്ദ്ര പ്രമേയമാക്കി ഷീല ടോമി എഴുതിയ നോവലാണ് ആ നദിയോട് പേര് ചോദിക്കരുത്. നെക്സ്റ്റ്, തോപ്പിൽ ഭാസിയുടെ ജന്മശതാബ്ദിയും കെ പി എസ് സിയുടെ വജ്ര ജൂബിലിയും ആഘോഷിക്കുന്നതിൻ്റെ ഭാഗമായി വീണ്ടും അവതരിപ്പിച്ച നാടകമാണ് ഒളിവിലെ ഓർമ്മകൾ. ഓക്കെ അല്ലേ? ഇനി അടുത്തിടെ അന്തരിച്ച കൈതക്കൽ മനക്കൽ ജാതവേദൻ എഴുതിയ മഹാകാവ്യമാണ് വീരകേരളം. ആരാണ്? അടുത്തിടെ അന്തരിച്ച കൈതക്കൽ മനക്കൽ ജാതവേദൻ എഴുതിയ മഹാകാവ്യമാണ് ഏത്? വീരകേരളം. പ്രൊഫസർ കെ കെ നീലകണ്ഠൻ, അതായത് ഇന്ദുചൂഡൻ എന്നറിയപ്പെടുന്ന കെ കെ നീലകണ്ഠന്റെ ജീവിതം ആസ്പദമാക്കി പക്ഷികളും ഒരു മനുഷ്യനും എന്ന ജീവചരിത്രം എഴു ജീവചരിത്ര ഗ്രന്ഥം എഴുതിയത് സുരേഷ് ഇളമണാണ്. ആരാണ്? സുരേഷ് ഇളമൺ. പ്രൊഫസർ കെ കെ നീലകണ്ഠന്റെ ജീവിതം ആസ്പദമാക്കി പക്ഷികളും ഒരു മനുഷ്യനും എന്ന ജീവചരിത്ര ഗ്രന്ഥം എഴുതിയത് സുരേഷ് ഇളമൺ. ഓക്കെ അല്ലേ? അപ്പം ഇത്രയും ചോദ്യങ്ങളാണ് ഈ വീഡിയോയിൽ നിങ്ങളുമായി ചർച്ച ചെയ്തത്. ഇതിൻ്റെ ബാക്കി മറ്റൊരു ക്ലാസ് നമുക്ക് വീണ്ടും ചർച്ച ചെയ്യാം. അപ്പോൾ അതുവരെ ബൈ, സി യു.